ം അല്ലെങ്കിൽ ജ്ഞാനം എന്നുള്ള വാക്കിന് അറിയാത്തതിന് കൈകാര്യം ചെയ്യാൻ ഉള്ള കഴിവ് എന്ന് ഒരർത്ഥമുണ്ട് ദ കപ്പാസിറ്റി ടു മാനേജ് ദ നോൺ ആപ്ലിക്കേഷൻ ഓഫ് നോളജ് നമുക്ക് കിട്ടിയ അറിവിൻ്റെ ഉപയോഗം എന്നുള്ള അർത്ഥവും ഉണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും മലയാളത്തിൽ മലയാളത്തിലൊരു വാക്കുണ്ടല്ലോ പകച്ചു നിൽക്കുക ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ നമ്മൾ നമ്മൾ വിചാരിക്കാത്ത വിധത്തിലോ നമുക്ക് അപ്രതീക്ഷിതമായെന്തോ സംഭവിക്കുമ്പോഴോ ഇതെല്ലാം അവിടെ നമ്മൾ പകച്ചവടെ നിൽക്കുകയാണ് പകച്ചവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ നിൽക്കും മുന്നോട്ട് പോവില്ല പക്ഷെ പകച്ചു നിന്നാൽ പിടിച്ച് നിൽക്കാൻ സാധിക്കില്ല എന്നറിയണം പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകണം എന്തിനും ഒരു പോം വഴി ഉണ്ടാക്കാം പ്രൊവൈഡഡ് ഈ റോൾ ഓഫ് യുവർ സ്ലീവ്സ് ഈ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ മേരി ഫോർലിയുടെ ഒരു പ്രധാനപ്പെട്ട വാക്കതാണ് നമ്മൾ നമ്മുടെ കൈ ആ സ്ലീവ്സ് സ്ലീവ്സൊക്കെ ചുരുട്ടി അത് ഇംഗ്ലീഷിൽ ഒരു ആണ് റോൾ അപ്പ് യുവർ സ്ലീവ്സ് കൈ നമ്മുടെ മലയാളികൾക്ക് ഒരുപാട് പരിധിയുള്ളതാണ് ഒരു കാര്യത്തിനോ എന്ന ഒരാൾക്കൈ നോക്കിക്കളയാം എന്നുള്ള രീതിയിൽ പറയുമ്പോൾ തന്നെ കൈയുടെ ബട്ടൺ അഴിച്ചു ഒന്ന് ചുരുട്ടി കയറ്റി മുകളിലേക്ക് കയറ്റി വെക്കാന്നാണ് എനിക്ക് അർത്ഥം തുരിഞ്ഞിറങ്ങുക എന്നാണ് അർത്ഥം അങ്ങനെ ഇറങ്ങാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല അങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് കാരണം ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് അറിയുന്നത് ഇനി എന്ത് ഇനി എങ്ങനെയെന്നുള്ളൂ ഓരോന്ന് അങ്ങനെ തുനിഞ്ഞ് ഇറങ്ങാത്തിടത്തോളം കാലം പകച്ച അവിടെ നിൽക്കുകയുള്ളൂ പകച്ചു നിന്നിട്ട് ജീവിതത്തിൽ ഒരു കാര്യമില്ല അവർ പറയുന്ന ഒരു വേറൊരു ചിന്തയുണ്ട് നമ്മൾ നമ്മുടെ ബെസ്റ്റ് നമ്മൾ ചെയ്യണം അപ്പൊ നമുക്കറിയാൻ പറ്റും ഐ കുഡ് ഡൺ ബെറ്റർ ഐ കുഡ് ഡു ബെറ്റർ ആൻഡ് ഐ മസ്റ്റ് ഡു ബെറ്റർ അപ്പൊ ആ ബെറ്റർ ആണ് എൻ്റെ നാളത്തെ ദ ബെസ്റ്റ് അപ്പൊ ഓരോന്നിലേക്കും നമ്മൾ ഇറങ്ങി നമ്മൾ പരിശ്രമിച്ച് അതിനകത്ത് ഇടപെട്ട് കഴിയുമ്പോൾ നമുക്കൊരു പരിഹാരം പോം ഉണ്ടാവും ആ പരിഹാരവും പോംവഴിയും ഉണ്ടാവുന്നത് ഓരോരോ ഘട്ടങ്ങൾ നമ്മൾ പരിശോധിച്ച് പരീക്ഷിച്ച് നോക്കുമ്പോൾ മാത്രമാണ് അല്ലാത്ത വർഷം എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് റെസ്ക്യൂസ് ആയിട്ട് അവിടെ നിൽക്കാം അവർ പറയുന്ന കാര്യേ ഐ ഡു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഐ അതുകൊണ്ടു എന്നാണ് അതൊരു മടിയുടെ അല്ലെങ്കിൽ ഒരു പേടിയുടെ മടിയോ പേടിയോ ആണ് നമ്മെ പലപ്പോഴും തളർത്തുന്നതും തകർച്ചയിലേക്ക് നയിക്കുന്നത് മടിയും പേടിയും കൂടാതെ ജീവിതത്തിൽ സധൈര്യം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ദൈവം കൂടെ കൂടെയുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടുകൂടി ഞാൻ ഒരു അരക്കായി നോക്കിയിട്ട് തന്നെ ഉള്ളൂ എന്ന് ഉള്ള ആ ഒരു ഒരു ഉറച്ച തീരുമാനത്തോടി നമ്മൾ തിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ എന്തിനേയും നമുക്ക് നേരിടാനാവും എന്തിനും ഒരു പോംപൊഴി ഉണ്ടാവും എവറിങ് ഇസ് ഫിഗർവോട്ടബിൾ എന്ന് പറയുന്നതിന്റെ നല്ല മലയാള അർത്ഥം ഒരർത്തൽ അതാണ് പരിഹാരം ഉണ്ടാക്കുന്നതിനേക്കാൾ ഫിഗർട്ട് എന്തിനും ഒരു പോംവഴി ഉണ്ടാക്കാം പോംവഴി വഴിയില്ലാത്ത ഒന്നുമില്ല എവിടെയും ഒരിക്കലും വഴിമുട്ടില്ല വഴിമുട്ടുന്നിടത്ത് പുതിയ വഴി തുറക്കാനായിട്ട് നമുക്ക് ഈ ജ്ഞാനം കിട്ടും ആ ജ്ഞാനത്തെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ആത്യന്തികമായ വിജയത്തിൻ്റെ ഒരു ലക്ഷ്യം അറിവുണ്ടായിട്ട് കാര്യമില്ല ജ്ഞാനം കൂടെ ഉണ്ടാവണം ആ ജ്ഞാനമുണ്ടാകുമ്പോൾ നമുക്ക് അറിയാത്തതിനെ നമ്മൾ കാണാത്തതിനെ നമ്മൾ കേൾക്കാത്തതിനെ നമുക്ക് പരിചയമില്ലാത്തതിനെ ഒക്കെ അഭിമുഖീകരിക്കാനും അവയെ കൈകാര്യം ചെയ്യാനും അവയിലൂടെ ജീവിതത്തെ നമുക്കൊരു പുതിയ വഴിയിലേക്ക് തിരിച്ചുവിടാനും എല്ലാത്തിനും ഒരു പോമഴി ഉണ്ടാക്കാനും കഴിയും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ നല്ല ഉദ്ദേശം എല്ലാവർക്കും നേരുന്നു പകച്ചു നിൽക്കാതെ പിടിച്ചു നിൽക്കാനായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം